Hello guys, Yoo too Cee മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Yes, U T C മീഡിയയുടെ ബിഗ് ബോസ് ടോക്കാണ്.
യെസ്.
എന്നോട് ഇവൻ പറഞ്ഞിട്ടില്ല എന്താണ് സബ്ജക്റ്റ് എന്നുള്ളത്, എന്താണ് അതിന് കാരണം.
ആ സബ്ജക്റ്റ് അത് പറയാത്ത എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിനക്ക് കുറച്ച് കുറച്ച് ഇത് കൂടും.
ഉം. ഉം. ആ
ആ സബ്ജക്റ്റ് എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കലിപ്പല്ല, നിനക്ക് ഒരു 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 പ്രത്യേക വികാരമൊക്കെ നിനക്ക് പുറത്തു വരും.
എന്ത് കലിപ്പോ? ഏ അത് ശരി.
അത് എനിക്കത് സസ്പെൻസ് ആയിട്ട്, അതായത് പെട്ടെന്ന് അത് കാണണം ആ ഫേസില്.
ആ ആ അതായത് ആ റിയാക്ഷൻ ഇവിടെ കാണണം.
അതാ അതായത് ഞാനിതിങ്ങനെ ഏതാ കണ്ടന്റ് എന്ന് പറയുമ്പോൾ നിന്റെ മുഖത്ത് വരുന്ന സംഭവങ്ങളുണ്ടല്ലോ, ആ വികാര വിചാര വിഭാഗ ഷേ ആ സാധനങ്ങൾ, അതൊക്കെ എനിക്കൊന്ന് കാണണം.
ആ ഉം. ഉം. ആ അത് ശരി.
കണ്ടന്റ് എന്താണെന്ന് ഞാൻ പറയാം, പറയട്ടെ?
ഓക്കെ, നിൽക്കട്ടോ, ഞാനൊന്ന് പ്രിപ്പയർ ആട്ടെ. ഉം, എന്താണാവോ?
ചിന്തിച്ചു നോക്ക്,
ആ ഓക്കെ, പോരട്ടെ.
പറഞ്ഞോട്ടെ.
ഉം.
Renu Sudhi.
ഓ, ഹെയർ സ്റ്റൈല് പുതിയ ഹെയർ സ്റ്റൈൽ പിടിച്ചത് നന്നായപ്പോ ഞാൻ എൻ്റെ മോളൂസിനെ അല്ല മോളൂസിനെ ഒന്ന് കൂടുതൽ ഇംപ്രസ് ചെയ്യാൻ എനിക്ക് പറ്റും.
ആ പൂക്കി. ആ കൊള്ളാം, നൈസായിട്ടുണ്ട്.
രേണു ഇത് കാണുമെങ്കിൽ മോളൂസ് മോളൂസിനെ കുറിച്ച് എന്താണ് എന്താണ് പ്രശ്നം?
ആ മോളൂസ് കഴിഞ്ഞ ദിവസം ഒരു ഇന്റർവ്യൂ എടുത്തു.
ഉം. നീ മോളൂസ് എന്ന് വിളിക്കണ്ട.
ആ സോറി, ഞാൻ നീ വിളിച്ചത് കേട്ട് വിളിച്ചതാ.
ആ, അങ്ങനെ വിളിക്കണ്ട.
Renu Sudhi കഴിഞ്ഞ ദിവസം ഒരു ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഓക്കെ,
അതില് ആളൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
എന്താണ്
ആള് ബിഗ് ബോസ് ബിഗ് ബോസിനെ കുറിച്ച് പറഞ്ഞായിരുന്നു.
എന്നെ കുറിച്ച് വല്ലതും പറഞ്ഞോ? ഓക്കെ, ഓ ബോസിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ അതായത് കപ്പടിക്കാൻ ഏറ്റവും, അതായത്
അപ്പൊ എന്നെ കുറിച്ച് ഉം. ഉം. ഉം.
നമ്മളിങ്ങനെ പറയുമല്ലോ, ആൾക്കായിരുന്നു യോഗ്യത കൂടുതലെന്ന് നമ്മൾ പറയും, കാണുന്ന പ്രേക്ഷകർ പറയും ചിലപ്പം ഇങ്ങനെ ഇന്ന ആൾക്കായിരുന്നു കപ്പടിക്കാൻ യോഗ്യതയുള്ളതെന്നൊക്കെ പറയും.
ആ ആ അല്ല, ഇത്
സ്വന്തം
ഇതിപ്പോ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞതിന് ശേഷം ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട് അവരാണ് യോഗ്യർ.
അത് പറയുന്നുണ്ട്.
ഉം, അതല്ലേ പറയാൻ ഉദ്ദേശിച്ചത്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഏഹ് രേണുസുധിക്ക് ഏഹ് ഞാനാണ് അർഹതപ്പെട്ടത്, ഞാൻ അവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ കപ്പടിച്ചേനെ, അതല്ലേ?
എന്ന് പറയും, കപ്പടിച്ചേനെ. അതെ തന്നെ.
ഓക്കെ, ഇതിലെന്താണ്?
എന്താ എന്താ അഭിപ്രായം? അതൊന്ന് കേൾക്കാൻ വേണ്ടിട്ട്, ആ ഒന്നറിയാൻ വേണ്ടിട്ടേ പറഞ്ഞു.
ഓഹോ, അഭിപ്രായോ? മോളൂസ് നിന്നിരുന്നെങ്കിൽ ജയിച്ചേനെ, കപ്പടിച്ചേനെ.
ഉം ഉറപ്പാല്ലേ?
പിന്നെന്താ, ഞങ്ങളുടെ മോളൂസ് എന്ന് പറഞ്ഞാ ഭീകര.
ശരി.
നിങ്ങൾ പ്ലാൻ ചെയ്ത്
ആ പ്ലാൻ ചെയ്ത്
പ്ലാൻ ചെയ്ത് ലാലേട്ടനെ കയറ്റി വിട്ട് കയ്യോടെ പിടിച്ചു പുറത്താക്കി.
ആ വിളിച്ചോണ്ട്
അത് ഞങ്ങളെ ഞങ്ങൾ ഈ പോക്ക് ഞങ്ങളിങ്ങനെ പോയി കഴിഞ്ഞാൽ ഞങ്ങൾ കപ്പടിക്കും, അനുമോളെ മുകളിൽ പോകും എന്നുള്ള ഒരു സൂചന നിങ്ങൾക്ക് തോന്നി.
ആ അതുകൊണ്ട്
ആ അതുകൊണ്ട് ഞങ്ങളെ മനഃപൂർവ്വം പ്ലാൻ ചെയ്ത് പുറത്താക്കി.
ആണ്.
ആ
അതായത് അനു ആള് നിന്നിട്ടുള്ള അഞ്ചാഴ്ച
ആ
ഹൗസിൽ നിന്നിട്ടുള്ളത്.
ആ
ഫസ്റ്റത്തെ വീക്ക് ഓക്കെ ആയിരുന്നു.
ഉം ഉം ഉം
സെക്കൻഡ് വീക്ക് വന്നു, സെക്കൻഡ് വീക്കിൽ ഓക്കെയാണ്. മൂന്നാമത്തെ വീക്ക്, സെക്കൻഡ് വീക്കിൽ പോണെന്ന് പറയാൻ തുടങ്ങിയായിരുന്നു വീട്ടിലോട്ട്.
ഉം ആ ഞങ്ങൾക്ക് വയ്യായികയായിരുന്നു.
കേക്ക് കേക്ക് മൊത്തം കേൾക്കണം, അതായത് പോണെന്ന് പറയാൻ തുടങ്ങിയായിരുന്നു.
ആ ഉം
ലാലേട്ടൻ വരും, ആഴ്ച വീക്കെൻഡ് വരും. ലാലേട്ടൻ ചോദിക്കും, എന്താ രേണു പോണം?
ഉം
ഇല്ല ലാലേട്ടാ, ഒരു കുഴപ്പമില്ല എന്ന് പറയും.
ഉം
രണ്ടു ദിവസം, അതായത് വീക്കെൻഡ് എപ്പിസോഡ് കഴിഞ്ഞു, രണ്ടു ദിവസം തിങ്കൾ ചൊവ്വ, ചൊവ്വാഴ്ച വരെ ഓക്കെയാ.
ഉം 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 ആ ആ അതൊക്കെ ഞങ്ങൾ കണ്ടതാ.
ബുധനാഴ്ച ആയി കഴിഞ്ഞാൽ പിന്നെ ശരി വെള്ളിയാഴ്ച വരെ ഇതാ പരിപാടി, എനിക്ക് വീട്ടിൽ പോണം. പിന്നെ അവിടെ ആ പിന്നെ അവിടെ ചെവി കേൾക്കാത്ത കുറെ തത്തയും പൂച്ചയും മയിലും ഒട്ടകവും ഇതിനോടൊക്കെ ആ കണ്ണത് ഇതിനോടൊക്കെയാണ്.
കണ്ണ് കാണാത്ത ആ സംസാരിക്കാം.
ഓ ആ ഓ ഇതിന് ചെവിയില്ലേ
ഉം ആ ചെവിയില്ലേ? ആ ശരിയാണല്ലോ. ആ ഉം
ഇത്. പിന്നെ ടാസ്ക് കൊടുക്കുമ്പോ എന്റെ പൊന്നു കുഞ്ഞെ എനിക്കൊന്നും ചെയ്യാൻ പറ്റൂല, നിങ്ങൾ എന്താന്ന് വെച്ചാ ചെയ്തോ, ഏ ഇങ്ങനെ കുറെ ഐറ്റംസ്.
ഉം ആ ഉം ഉം
അങ്ങനെ ഒരു ഓരോ ആഴ്ച, അതായത് രണ്ടാമത്തെ ആഴ്ച മുതൽ നാലാമത്തെ ആഴ്ച വരെ ലാലേട്ടൻ വരും, പറഞ്ഞു പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും.
ഉം
ബിഗ് ബോസ് ഇടയ്ക്കിടയ്ക്ക് വിളിക്കും, മോട്ടിവേറ്റ് ചെയ്ത് കൊടുക്കും.
ഉം ഉം
ഇതൊക്കെ ചെയ്ത് കൊടുത്തിട്ട് അഞ്ചാമത്തെ ആഴ്ച ആയപ്പോഴും അതും തിങ്കളാഴ്ച പോലും നിന്നില്ല, തിങ്കളാഴ്ച മുതൽ തുടങ്ങിയിട്ടുണ്ട് എനിക്ക് വീട്ടിൽ പോകണം എന്നുള്ള പരിപാടി.
ഉം ആ
ലാലേട്ടൻ വന്നു, നൈസായിട്ട് കയ്യിൽ പിടിച്ചു, വാ പോരെന്ന് പറഞ്ഞു കൊണ്ടുപോയി.
സത്യം പറയട്ടെ, ഇത് ഞങ്ങളുടെ ഒരു ഗെയിം സ്ട്രാറ്റജി ആയിരുന്നു.
ആ ആ വീട്ടിൽ പോണം വീട്ടിൽ പോണം എന്ന് പറയുന്നത്
അതായത് ആ അത് പറയും, അതിലൂടെ ഞങ്ങൾക്ക് കിട്ടുന്ന നേട്ടം എന്താണെന്നറിയോ?
എന്തായിരുന്നു
ആ ആഴ്ചകളിലുള്ള ടാസ്കിൽ പെർഫോം ചെയ്യണ്ട.
അത്? ആ
അതായത് ഞാൻ ഞാൻ ഇങ്ങനെ ഒരു മൂഡിലാണ് നിൽക്കുന്നത്, ഞാൻ ആൾറെഡി പോകാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. അങ്ങനെ ഒരു മൂഡ് വരുമ്പോൾ അതിലൊരു സഹതാപം വരും. പക്ഷെ അതിലൂടെ തനിക്ക് ചെയ്യാൻ കഴിയാത്ത പല കാര്യങ്ങളും അവിടെ ചെയ്യണ്ട.
അത്
പലരും അവിടെ ഫിസിക്കൽ ടാസ്കൊക്കെ നടത്തി കയ്യും കാലും മുറിച്ച് മൂക്കിന്റെ പാലം പൊട്ടി, ചിലരുടെ കയ്യിൽ നാലഞ്ച് സ്റ്റിച്ച് ഇട്ട് ഇല്ലേ?
ആ, അതെ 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 ഒരു ഒരു റിസ്ക് കൊടുക്കാതെ അഞ്ചാഴ്ച നിന്നില്ലേ?
അതിന്റെ ഭാഗമായിട്ട് അതിന്റെ ഇടയിൽ ഞങ്ങൾ എന്തിനാണ് ആ അതിനു വേണ്ടി ഞങ്ങൾ ഒരു ഗെയിം സ്ട്രാറ്റജി ഇട്ടു. അത് നിങ്ങൾ കാര്യമാക്കിയിട്ട്, അതായത് വോട്ട് കൂടും എന്നുള്ള ലെവലിലേക്ക് വന്നപ്പോൾ ഞങ്ങളെ പിടിച്ചു പുറത്താക്കി.
ഞങ്ങൾ സീരിയസ് ആക്കി എടുക്കും. ഈ വോട്ട് കൂടുന്നതിനെ കുറിച്ചൊന്നും പറയണ്ട, ഞാൻ അത് അതിന്റെ ഡീറ്റെയിൽ വരെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം വോട്ട് വോട്ട് കൂടുന്നതിന്റെ കാര്യം.
ആ ആ ആ ഡി ഡി ആ ഡീറ്റെയിൽ ആണ് ഡീറ്റെയിൽ ആണ്.
അതായത് ഫസ്റ്റത്തെ വീക്ക് അത് നമ്മൾ അംഗീകരിക്കും.
ആ ആ ഓക്കെ.
ഫസ്റ്റത്തെ വീക്ക് എത്ര?
ആ
ഇരുപത്തിയൊന്ന് പോയിന്റ് ഒമ്പത് ശതമാനം ഉണ്ടായിരുന്നു.
ആ ശരിയാ.
അതായത് അനുമോളായിരുന്നു ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്നത്, ഇരുപത്തൊന്ന് പോയിന്റ് ഒമ്പത് ശതമാനം.
ആ ആ
രണ്ടുപേരായിരുന്നു കട്ടയ്ക്ക്, ജിസേലും അനുമോളായിരുന്നു.
ആ ഏറ്റവും കൂടുതൽ അനുമോൾക്ക് ഇരുപത്തി ആറ്.
ആ അതിന്റെ തൊട്ട് താഴെയായിരുന്നു ജിസേലും ഇരുപത്തൊന്നും, രേണുവും ജിസേലും ഒരേപോലെ ആയിരുന്നു.
ഇരുപത്തൊന്നും ഇരുപത്തൊന്നും. ഞങ്ങളെ മോളൂസ് കഴിവ് കളിച്ചു, അത് ജിസേലിനോട് മുട്ടിയിട്ട്.
ആ ആ രണ്ടാമത്തെ ആഴ്ച പിന്നെ ആള് നോമിനേഷനിൽ ഇല്ല.
ആ ഞങ്ങള് മറ്റുള്ളവരെയൊക്കെ മണിയടിച്ച്.
അതായത് ഫസ്റ്റത്തെ ആഴ്ചത്തെ അത് രണ്ടാമത്തെ ആഴ്ച പിന്നെ ഒരു സിമ്പതി എന്ന് പറഞ്ഞ സാധനമൊക്കെ എല്ലാവർക്കും വന്നു തുടങ്ങി.
ഉം ഉം അതുകൊണ്ടെന്നല്ല, അത് മോളൂസിനോടുള്ള ഇപ്പൊ ഞങ്ങൾക്കുള്ള ഇഷ്ടമുള്ള കുറച്ച് ആൾക്കാരുണ്ട്.
അല്ല ആ നിനക്കൊക്കെ തോന്നിയ സംഭവം സിമ്പതി, ആ ഇഷ്ടത്തിന് നിങ്ങ ഇത് ഇച്ചിരി കൂടിയ ക്രഷ്, മറ്റതൊക്കെ സിമ്പതി ആയിരുന്നു.
ആ ആ ഇഷ്ടം സിമ്പതിയോ ക്രഷ്
ആ
ഞങ്ങൾക്ക് അങ്ങനെ ഒരു ഇഷ്ടം വന്ന്, അതായത് ആളുടെ കഴിവും അല്ലെങ്കിൽ ആളുടെ നല്ല മനസ്സ് കണ്ട് ഇഷ്ടപ്പെട്ടു, അവിടെ ഉള്ളവർ പോലും ഇഷ്ടപ്പെട്ടു, അവർ വീണു, അവരെന്തുകൊണ്ട് നോമിനേറ്റ് ചെയ്തില്ല?
അത് ശരിയാ.
അത് ഞങ്ങളുടെ കഴിവ്, ഗെയിം സ്ട്രാറ്റജി.
അത് ക- ഇതിന്റെ കഴിവിന്റെ കാര്യം ഞാൻ പറഞ്ഞുതരാം.
ആ എന്നിട്ട്
അത് പറഞ്ഞത് കൊണ്ട് പറയണേ, അക്ബറും ഷാനവാസും രേണുസുധിയും ഒരു ടീമായ ഗെയിമുണ്ട്.
ആ ആ
ആ ക്യാപ്പ് ഒരു ക്യാപ്പ് എടുക്കും. ഇതിനകത്ത് എല്ലാ ഗെയിമൊക്കെ കഴിഞ്ഞ് ഇവരൊക്കെ രേണുവൊക്കെ പോയി കഴിഞ്ഞതിന് ശേഷം അക്ബറും ഷാനവാസും പറയുന്നുണ്ട് ഈ ഗെയിമിനെ കുറിച്ച് ചർച്ച ചെയ്യുന്ന സമയത്ത് ഒരു സമയത്ത് നമ്മുടെ ജാ- നമ്മുടെ ടീമിൽ കിട്ടിയതോ ഒന്നിനും വയ്യാത്ത ആ രേണുവിന് എന്ന്. ഇതാണ് ഇതിന്റെ സത്യാവസ്ഥ, ഒന്നിനും വയ്യ.
അത് നിങ്ങൾ ആ അതായത് അത് വേറെ മത്സരാർത്ഥികളല്ല അങ്ങനെ പറഞ്ഞേ, അവരെപ്പോഴും അങ്ങനെ തന്നെയല്ലേ, മറ്റുള്ളവർക്ക് പോരാ ഞങ്ങളാണ് മികവ് എന്നുള്ളത് അവരങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കൂലേ?
ആ അല്ല അന്ന് ഇത് ക- ഇത് കാ- ഞാൻ ഒരു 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 കാര്യം ഞാൻ- ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇത് അവർക്ക് മാത്രമല്ല, ഇത് പുറത്ത് കണ്ടുകൊണ്ടിരുന്ന ആൾക്കാർക്ക് തോന്നും ഇത് എന്ത് ടീമാണത്.
അല്ല രേണുസുധി സൂപ്പറാന്ന് പറയാ അവര്. അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ കൂടുതൽ വോട്ട് നേടൂലേ? അതിന് മനഃപൂർവ്വം പറഞ്ഞാണ് അതൊക്കെ. ആ ഉം ഉം
ഏ അത് വേറൊരു സത്യം. നിനക്ക് തോന്നൂല, അത് ഞാൻ നിന്നെ കുറ്റപ്പെടുത്തുന്നില്ലല്ലോ, നിനക്ക് തോന്നൂല, നിന്റെ ക്രഷ് അല്ലടാ.
ആ ആ ആ ഞങ്ങളെ വോട്ട് ചെയ്ത് പുറത്താക്കാൻ പറ്റിയിട്ടുണ്ടോ നിങ്ങൾക്ക്?
അപ്പൊ നിനക്ക് എങ്ങനെ അങ്ങനെ ഒരു കാണിച്ചു തരാം.
അല്ല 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 പറ്റിയിട്ടുണ്ടോ?
ആ അപ്പ- ഒരാഴ്ച കൂടെ ഒക്കെ നിൽക്കായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും വോട്ട് ചെയ്ത് പുറത്താ.
ആ നിന്നിട്ടില്ലല്ലോ.
അതായത് ഇനി ആ നിങ്ങളുടെ മോളൂസ് ഉണ്ടായിരുന്നു, നിങ്ങളുടെ മോളൂസ് ഉണ്ടായിരുന്നെങ്കിൽ ഒരു കാര്യം ചെയ്തേനെ, കുറച്ച് വോട്ട് കിട്ടിയേനെ, അത് ഈ സിമ്പതി ബേസിൽ.
ഞങ്ങളുടെ മോളൂസ് അവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഞങ്ങൾ തൂക്കിയനെ. ആ ആ ആ
പിന്നെ കപ്പ് ഞാൻ എടുത്തേനെന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ കുറച്ച് ദിവസമൊക്കെ അവിടെ നിന്നിട്ട് ചെന്നൈയിൽ നിന്ന് പോരുമ്പോ ഒരു കപ്പ് മേടിച്ച് ഇങ്ങോട്ട് പോരേണ്ടി വന്നേനെ വേറെ പുറത്തുനിന്ന് കേട്ടോ.
ഇനി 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 ഞാൻ പറയുന്നത് മിണ്ടാതിരുന്ന് കേൾക്കണേ.
ആ പറഞ്ഞോ.
ഞങ്ങൾ ഞങ്ങളവിടെ നാലാഴ്ച നിന്നു.
ആ
ആ നാലാഴ്ചയിൽ ഞങ്ങളവിടെ ഒരു കൃഷി തുടങ്ങി, പേൻ കൃഷി.
ഉം. ആ
പേനിനെ വളർത്തി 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 കൊണ്ടുവന്നത് എന്തിനായിരുന്നു എന്നറിയോ?
എന്തിനായിരുന്നു മറ്റുള്ളവരെ ഓടിക്കാനാ?
അവ അല്ല, അവസാനം കപ്പ് തൂക്കുമ്പോൾ ഇത് പൊക്കാൻ വേണ്ടിയിട്ട്, ഉയർത്താൻ വേണ്ടിയിട്ട് കുറേ പേനിനെ വളർത്തിയതാ.
ആ ആരോ ആരോഗ്യം വേണം.
ആരോഗ്യം വേണ്ടതല്ല, ഈ പേനുകൾ പൊക്കും.
ആ ഓ ആ അങ്ങനെ ആ മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
ആ ആ ഉറുമ്പൊക്കെ താങ്ങി പിടിച്ചോണ്ടല്ലോ. അതേപോലെ ഞങ്ങൾ ഈ പേ പേൻ വളർത്തിയിട്ട് ആ പേന് പൊക്കി ആ കപ്പ് ഞങ്ങൾ വീട്ടിലേക്ക് കൊണ്ടുവരും.
അല്ല അത്
അതായിരുന്നു പ്ലാൻ. അതിന് സമ്മതിച്ചില്ല. അത് ഞങ്ങളുടെ തെറ്റാണോ?
അല്ല അത് അല്ല ഒരിക്കലും അത് നിങ്ങളുടെ തെറ്റല്ല, മറ്റുള്ളവരുടെ ജീവിതം നോക്കണല്ലോ എന്നുള്ളത് ബിഗ് ബോസിന്റെ കടമയാണ്.
ആ ആ
അപ്പൊ അവർ അവരുടെ ജീവിതം സേഫ് ആക്കണമല്ലോ, അതുകൊണ്ട് ആ എന്താണെങ്കിൽ ആ
അവർക്ക് ആ ആ അത് അത് തെറ്റ് പറയുന്നില്ല, അത് ശരിയാണ്. പിന്നെ അത് മാത്രമല്ല വേറെ കാര്യമുണ്ട്. അതായത് ഈ പേനില്ലേ, പേനുകളവിടെ രേണുസുതിയേക്കാൾ കളിച്ചിരുന്ന നന്നായിട്ട്.
ആ അതെ, മറ്റുള്ളവരെയൊക്കെ ആക്രമിച്ചിട്ടേ
അത് അതെ മോളുസ്, അത് മോളൂസിനോട് പറഞ്ഞു തരാം കേട്ടോ.
ഒട്ടുമിക്ക
അതായത് ഇഷ്ടമുള്ളവർ പറഞ്ഞു തന്നാൽ അത് കേൾക്കണേ. അതായത് രേണുസുതിയേക്കാൾ നന്നായി നിങ്ങളുടെ തലയിലുള്ള പേന് കളിച്ചിട്ടുണ്ടായിരുന്നു. കണ്ടന്റ് മേക്കേഴ്സ് അവരായിരുന്നു.
അതായത് മൂന്നാമത്തെ ആഴ്ച എവിക്ഷന്റെ ഇതില് ആള് വന്നിട്ടില്ല കേട്ടോ.
ആ നീ അതാ പറയാൻ പോകുന്നത്.
ആ ആ, ഞാൻ ഞാന് ഒരു
അതായത് ഞാൻ കരുതി വോട്ട്, നിങ്ങൾ സത്യം പറയാം, വോട്ടിന്റെ എണ്ണം കുറയുമായിരുന്നു, കുറയുകയും പിന്നെ പേനിന്റെ എണ്ണം കൂടുകയും ചെയ്തിരുന്നു.
ഉം, അതെ,
അത് നിങ്ങൾ പല ആൾക്കാരിലേക്കും പകർന്നു നൽകുകയും ചെയ്തിട്ടുണ്ടായിരുന്നു.
അതായത് റേന
ബിന്നിയിലേക്ക്, രണാസ് രണ ഫാത്തിമ, പിന്നെ ജിസേൽ പോലും ചില സമയങ്ങളിൽ ചൊറിഞ്ഞു നടക്കുന്ന കണ്ടിട്ടുണ്ടായിരുന്നു.
കൊറേ പേര് ജി- അതെന്താ ജിസേലിന് ചൊറിഞ്ഞൂടെ?
ചൊറിയണം, ചൊറിച്ചിൽ വന്നാൽ ചൊറിയും.
ആ ആ അത്രേ ഉള്ളൂ.
ആ അതിന് അതിന് കാരണക്കാർ ഞങ്ങളാണെന്നാ പറഞ്ഞത് മോളുസ്.
എന്തൊക്കെ കാരണങ്ങളുണ്ടോ ഈ രീതിയിലുള്ള അതിനൊക്കെ കാരണക്കാരി രേണു സുധി തന്നെയാണ്.
അതെ അതെ. അല്ല, ഇത്രയും മികച്ച രീതിയിൽ, അതായത് ആരെങ്കിലും, അതായത് എതിരാളികളെ ഇല്ലാതാക്കാൻ പല തന്ത്രം യൂസ് ചെയ്തു യൂസ് ചെയ്തിട്ടുണ്ട് പല സീസണിൽ.
സത്യം. അല്ല ഞാന് ഇത് അതെ അതാ ഞാൻ പറയാൻ വന്നേ.
ആ
ഈ പല സീസണും നമ്മൾ കണ്ടിട്ടുണ്ട്, പക്ഷെ ഇങ്ങനത്തെ കുതന്ത്രം പ്രയോഗിച്ച് പേന വളർത്തി മറ്റുള്ളവരെ ആക്രമിക്കുന്ന ഒരു ഗെയിം പ്ലാൻ അത്
ആ അതെ, അതായത് അപാര ബുദ്ധിമാന്മാരായിട്ടുള്ള ആൾക്കാർ പോലും, അതായത് നമ്മുടെ തലയിൽ പേന് കയറി നമ്മളെ ഇറിറ്റേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ബുദ്ധി പ്രയോഗിക്കാൻ പറ്റില്ല, അവർ തളർന്നു പോവും.
ആ ശരിയാണ്.
ആ രീതിയിലുള്ള ഗെയിം സ്ട്രാറ്റജി ആരാ പിടിച്ചിട്ടുള്ളത്?
നിന്റെ മോളൂസ്
ഞങ്ങളുടെ സ്വന്തം മോളൂസ്.
ആ
അപ്പൊ മോളൂസിനെ പറയണ്ട, മോളൂസ് തൂക്കി തൂക്കും.
ആ മോളൂസ് തൂക്കുമായിരുന്നു. അതാ ഞാൻ പറയാ, ലാസ്റ്റ് തറ തൂക്കുമായിരുന്നു.
ലാസ്റ്റ് താഴെ വീണ താഴെ വീണ പേനുകൾ കുന്നുകൂടിയിട്ട് അതിനെ തൂക്കുമായിരുന്നു.
ബിഗ് ബോസ് അവിടുന്ന് പറയും, രേണു അത് രേണു അത് തൂക്കിയിട്ട് പോയാ മതി.
ഉം അത് തൂക്കിക്കളാ.
എന്താണെങ്കിലും മറ്റുള്ളവരെ പോലെ തന്നെ ആളും വന്നിരുന്ന് ഇമ്മാതിരി വൺ ഡയലോഗുകളൊക്കെ അടിക്കണ കാണുമ്പോ ചിരിയാ വരുന്നത്.
ഉം. ഉം. അല്ല, ആ വോട്ടിന്റെ വോട്ടിന്റെ ആ
അയ്യോ, വോട്ടിന്റെ ഇനി ഒരു ഒരാഴ്ചത്തേം കൂടി കാണിക്കാണ്ടല്ലേ?
അതായത് രണ്ടാമത്തെ വീക്കിലും മൂന്നാമത്തെ വീക്കിലും ആളില്ല.
ആളില്ല.
ഞങ്ങള് നല്ല ആൾക്കാരാണെന്ന്, പക്ഷെ നല്ല ആളാണെന്ന് മനസ്സിലാക്കിയിട്ട് മറ്റുള്ളവരൊന്നും നോമിനേറ്റ് ചെയ്തില്ല.
നാലാമത്തെ ആഴ്ച വന്നപ്പോഴത്തേക്കും പതിനൊന്നേ പോയിന്റ് എട്ട് കേട്ടോ,
ആ ആ ഇരുപത്തൊന്നിൽ നിന്ന് കുറഞ്ഞിട്ട് ആ ഉം
ഇരുപത്തൊന്നിന്ന് കുറഞ്ഞ് പതിനെട്ട്. അതെന്താന്നറിയോ, ആ സമയമായപ്പോ തന്നെ പ്രേക്ഷകർക്ക് തന്നെ മനസ്സിലായി ഇത് എല്ലാ ദിവസവും ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുക, വീട്ടിൽ പോണം വീട്ടിൽ പോണം, എന്നാ പിന്നെ വീട്ടിലേക്ക് അങ്ങ് വിട്ടേക്കാം എന്ന് വോട്ട് ചെയ്തോണ്ടിരുന്ന ആൾക്കാർക്ക് വരെ തോന്നി ഇനി അങ്ങ് വോട്ട് ചെയ്യണ്ട, വോട്ട് കുറഞ്ഞിട്ട് അങ്ങ് പോട്ടെ എന്ന്.
ആ അതെ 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 അതെ. ഫസ്റ്റ് വീക്കിൽ ഇരുപത്തിയൊന്ന് പോയിന്റ് ഒമ്പത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ഇരുപത്തൊമ്പത് കിട്ടിയ അനുമോളെ നേരെ താഴെ രണ്ട് പേരാണുള്ളത്, ജിസേലും രേണുസുധിയും.
യെസ്, ജിസേലും രേണു
പിന്നെ കുറച്ച് വോട്ടിന്റെ വ്യത്യാസത്തിൽ തൊട്ട് താഴെ ആര്യനുണ്ട്.
ആര്യൻ.
അപ്പൊ ഇവരോട് കട്ടക്കം മത്സരിക്കുന്ന ഒരു വലിയ മത്സരാർത്ഥിയായിരുന്നു എന്നുള്ളത് വ്യക്തമാണ്.
അതെ,
അതെന്തുകൊണ്ടാണെന്നറിയാം? മത്സരം കളിച്ചിട്ടൊന്നല്ല, അന്ന് കുറച്ച് ആക്റ്റീവായിരുന്നു. തുടക്കത്തിലുള്ള ഒരു ആളിക്കത്താനുള്ള ഒരു ഇതുണ്ടാവുമല്ലോ.
ഫസ്റ്റ് വീക്ക് അതെ ഫസ്റ്റ് വീക്കാണ് മറ്റേ സംഭവങ്ങളൊക്കെ ഉണ്ടാകുന്നത്.
ആ കണ്ണടച്ച് കിടക്കുന്ന ഞാൻ കണ്ടു, അതേ മാത്രമേ ഉള്ളൂ.
ഉറങ്ങുന്ന അല്ല കണ്ണടച്ച് കിടക്കണ അനീഷുമായിട്ടൊരു ക്ലാഷ്, പിന്നെ അഭിലാഷുമായിട്ട് തലവേദനയുടെ പ്രശ്നം പറഞ്ഞിട്ടൊരു വിഷയം, അങ്ങനെ ഒന്ന് ഓണായിരുന്നു.
ആ അതെ അതെ ആ അതെ,
പിറ്റത്തെ വീക്ക് മുതൽ വീക്കായി, പിന്നെ ഫുള്ള് കിടത്തം മാത്രമേ ഉള്ളൂ.
വീക്കായി ഒരു കടത്തുണ്ട്, അത് മതി കപ്പടിക്കാനുള്ള ലെവല് പരിപാടി.
ആ
അത് കണ്ടിട്ടായിരിക്കാം ഞാൻ കപ്പടിക്കുമെന്നുള്ളത് ആൾക്ക് തോന്നിയതേ.
തീർച്ചയായിട്ടും ഒരു ഒരു പ്രത്യേക രീതിയിലുള്ള കിടത്തം.
ഏതാ അങ്ങനെ ഒടിഞ്ഞ് ഇങ്ങനെ കടത്തണ്ടല്ലോ. ആ മറ്റേ ചില സിനിമ മീംസിലൊക്കെ ഉണ്ടത്, ഇങ്ങനെ കടത്തുണ്ട്, തല മാത്രം ഇങ്ങനെ, എന്നിട്ട് ബോഡി ഇങ്ങനെ ഫുള്ള് ഒരു എല്ലിട്ട പോലെ.
എന്റെ പൊന്നെ, അല്ലേ ഇപ്പൊ വന്നിട്ട് ഇപ്പൊ വന്നിരുന്നിട്ടാണ്.
ഉം
എന്നിട്ട് ഈ ഈ കരച്ചില് കരയാണ്ട് പോവാണ്ടിരിക്കുകയാണെങ്കിൽ എന്താണെങ്കിൽ ഒരു പത്തറുപത്തഞ്ച് ദിവസമെങ്കിലും അവിടെ നിന്നേനെ.
ഉം സത്യം.
അറുപത്തഞ്ച് ദിവസമൊക്കെ എന്തായാലും ഉറപ്പ്.
അതെ അതെ അതെ
കാരണം വോട്ട് കൊണ്ട് പ്രേക്ഷകർ അത് ആ ഒരു സംഭവം രേണുസുധിക്ക് വോട്ട് ചെയ്യണം എന്ന് വിചാരിച്ചാണ് ചെയ്യുന്ന കുറെ ആൾക്കാരുണ്ടായിരുന്നു.
അതെ അതെ. ഈ ഈ വളർത്തിയ പേനുകൾ വോട്ട് ചെയ്തിരുന്നെങ്കിൽ ഇത്രയും ആൾക്കാർ ഈ പി ആർ വെച്ച് ഇത്രയും ലക്ഷങ്ങൾ വോട്ട് വാങ്ങിയില്ലേ കുറെ ആൾക്കാർ, അങ്ങനെയൊക്കെയാണല്ലോ ചിലർ പറയുന്നത്.
ആ ആ
അപ്പോൾ അതിനേക്കാളും ആൾക്ക് വോട്ട് കിട്ടിയാലും അത്രത്തോളം വളർത്തിയിട്ടുണ്ടായിരുന്നു.
വോട്ട് കിട്ടിയാനത്.
എന്നിട്ട് ഇതൊക്കെയാണ്
എന്നിട്ട് ഇതൊക്കെ കഴിഞ്ഞിട്ട് എല്ലാം കഴിഞ്ഞ് ലാലേട്ടൻ പിടിച്ചോണ്ട് പോയി കഴിഞ്ഞപ്പോ ഇപ്പൊ വന്നിരുന്നിട്ട് പറയാ, ആ അതായത് ആ വോട്ട് കൂടുതൽ ഉണ്ടായിരുന്നു എന്നുള്ളത് ആൾക്ക് മനസ്സിലായി.
പുറത്തിറങ്ങി കഴിഞ്ഞപ്പോഴേ കുറച്ചൊക്കെ സഹതാപ വോട്ട് കിട്ടിയിരുന്നെന്ന് മനസ്സിലായി തുടക്കത്തിൽ കേട്ടോ.
ആ പിന്നീട് പോകുന്നതിന്റെ തൊട്ട് മുന്നേ ഇത്രേ ഉള്ളൂ.
അതെ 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 ഉം
എന്നാ പോലും അതെന്തുകൊണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ നെഗറ്റീവ് ഇങ്ങനെ ഇരുന്ന് പറഞ്ഞിട്ടാണ് പ്രേക്ഷകർ പോലും വോട്ട് ചെയ്യാത്തത്.
അതെ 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 അതെ
ആളവിടെ കുറച്ച് ഓണായിട്ടൊക്കെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ കൂളായി പോയാൽ കുറച്ച് വോട്ടും കിട്ടിയേനെ, അത് ഉറപ്പായിരുന്നു.
അതായത് അനുമോളാണല്ലോ ഒന്നാം സ്ഥാനം. അതല്ലാത്ത ഇതിന് താഴെ നിൽക്കുന്ന നക്കുന്നതോ ഈ ഇതിന് താഴെ നിൽക്കുന്ന എല്ലാവരും എടുക്കുക. ഇവരൊക്കെ വോട്ട് നല്ലോണം വാങ്ങി നല്ലോണം കളിച്ച് കപ്പടിക്കണം എന്നുള്ള രീതിയിൽ തന്നെ പോയതാണ്.
യെസ്,
ഓരോരുത്തരും ഓരോ രീതിയിൽ ഓരോ ആഴ്ചയിൽ അങ്ങനെ പോയിക്കൊണ്ടിരുന്നു. ഇവരൊക്കെ നന്നായി കളിച്ചിരുന്നെങ്കിൽ ഇവരൊക്കെ ജയിച്ചേനെ, അല്ലെങ്കിൽ കപ്പടിച്ചേനെ.
അതെ, പിന്നെ തീർച്ചയായിട്ടും
അത് അവർക്കും പറയാൻ പറ്റും. നിങ്ങൾ നന്നായി കളിക്കാതെ ഇപ്പൊ ജിസേലിന് നിങ്ങളുടെ അതേ വോട്ടുണ്ടല്ലോ. ജിസേൽ എങ്ങനെയാണ് കുറച്ചും കൂടി മുന്നോട്ട് പോയത്? കളിച്ച് കളിച്ചു ലാസ്റ്റ് വീക്കായി കഴിഞ്ഞപ്പോൾ പോയി, വോട്ട് കുറഞ്ഞു പോയി.
അത്രേ ഉള്ളൂ. എന്താണെങ്കിലും അത്രയും നിന്നേനെ, ഒരു അറുപത്തഞ്ച് ദിവസമൊക്കെ സുഖമായിട്ട് പോയേനെ.
ആ ഈ പോകുന്ന ആഴ്ചയിൽ ആൾക്ക് എത്ര വോട്ട്? നാല് പോയിന്റ് അല്ല, പോകുന്ന ആഴ്ചയില് ആ
പതിനൊന്ന് അല്ല, പോകുന്ന ആഴ്ച പോകുന്ന ആഴ്ചയിൽ നാലേ പോയിന്റാ. അതായത് ആ ആ വീക്കിലാണ് ശരിക്കും ആൾക്കാർക്ക് തന്നെ ദേഷ്യം പിടിച്ചത്, എന്നാ പിന്നെ പോട്ടം കിട്ടുന്നു.
അതെ, ബിഗ് ബോസിന് ദേഷ്യം വന്നു.
അതാണ്
കോപ്പ് ഇവിടെ ക്രൂ മെമ്പേഴ്സിന്റെ വരെ തലയില് പേനേന്ന്.
പേര് നാല് പോയിന്റ് രണ്ട് എവിക്റ്റാന്ന്. അതായത് അത് വെറുപ്പിച്ചിട്ടേ ആൾക്കാരെ വെറുപ്പിക്കുന്നതിന് ഒരു പരിധിയില്ലേ, അതാ ഞാൻ പറയാ.
തുടക്കത്തിലുള്ള വോട്ടൊക്കെ എല്ലാവർക്കും ചിലർക്കൊക്കെ കിട്ടിയിട്ടുണ്ടാവും. അത് നിലനിർത്താൻ പറ്റണം.
കിട്ടിയിട്ടുണ്ട്.
നൂറ് ദിവസം അവിടെ നിന്നിട്ട് വോട്ട് വാങ്ങണം.
ആ ഫസ്റ്റത്തെ വീക്കിലെ പോലെ തന്നെ കുറച്ച് സംഭവങ്ങളൊക്കെ ഇട്ട് ഇങ്ങനെ വേറെ നിന്ന് കൊടുത്താൽ മതിയായിരുന്നു.
ആ അതെ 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 അതെ.
പ്രേക്ഷകർ എന്ന് പറഞ്ഞ ആൾക്കാർ കൊണ്ടു നടന്നേനെ.
ആ കപ്പൊന്നും തരില്ല, അതിനുള്ളതൊന്നും ഉണ്ടായിരുന്നില്ല.
കപ്പ് തരുമെന്ന് ഒരിക്കലും പറയാ, അത അത് ഞാൻ പറയുന്ന ഞാൻ പറഞ്ഞ അത്രേ ഉള്ളൂ. ഇത്ര അറുപത്തഞ്ച് ദിവസം നിന്നിട്ട് ഇറങ്ങിയിട്ട് പുറത്തുനിന്ന് ഒരു കപ്പൊക്കെ മേടിച്ച് വരായിരുന്നു.
ആ അതെ അതെ, ഇല്ല ഇല്ല ഇല്ല.
അല്ലാണ്ട് ബിഗ് ബോസിന് കപ്പ് കിട്ടൂല, അത് ഉറപ്പായിരുന്നു.
എന്തായാലും നിങ്ങളെക്കാളും കണ്ടന്റ് തന്നത് അവിടുത്തെ നിങ്ങളുടെ തലയിലുള്ള പേനായിരുന്നു, അതിന് സംശയമല്ല. പക്ഷെ മോളൂസ് ഞങ്ങളുടെ മനസ്സിൽ എന്നും നിലനിൽക്കും.
ഞങ്ങളുടെ അല്ല, ഇവരുടെ ഇവരുടെ മനസ്സിൽ, ഈ പൂക്കീന്റെ ഒക്കെ നമ്മുടെ മനസ്സിൽ അങ്ങനത്തെ ഒരു ഇതുമില്ല.
അല്ല, നന്നായി കളിച്ചിരുന്നെങ്കിൽ, നന്നായി പെർഫോം ചെയ്യാൻ പറ്റിയിരുന്നെങ്കിൽ, കാര്യങ്ങളെല്ലാം തനിക്ക് അനുകൂലമായിരുന്നെങ്കിൽ മേ ബി Renu Sudhi കപ്പടിച്ചേനെ.
ഇത് ഇത് പറയുന്ന കേൾക്കുമ്പോഴേ ഇത് പറയണ കേൾക്കുമ്പോ എനിക്ക് അപ്പൊ ഓർമ്മ വരും. അതായത് പണ്ട് ഞങ്ങള് ക്രിക്കറ്റ് ക്രിക്കറ്റ് കളിക്കാൻ ക്രിക്കറ്റ് കളി കാണാൻ വേണ്ടി പോകും.
ക്രിക്കറ്റ് കളിക്കുമ്പോ.
അപ്പൊ ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള കളിയാ. അപ്പം ഇനി മറ്റേ ഇന്ത്യന്റെ ഒരു ബാറ്റിങ്ങില് ബോള് മറ്റേ ഓസ്ട്രേലിയന്റെ ഫീൽഡർ കറക്റ്റ് ഫോർ ലൈനിന്റെ അവിടുന്നാ പിടിക്കുന്നത്.
ആ അതെ അതെ
അതിന്റെ അപ്പുറത്ത് ഞങ്ങളൊപ്പം ഉണ്ടായിരുന്ന ഒരു ചേട്ടൻ കുറച്ച് പ്രായമുള്ള ആളാ. അതൊക്കെ ഇവരൊക്കെ അ- അന്നൊക്കെ ഈ ടി വി ഒക്കെ ഇങ്ങനെ കുറച്ചൊക്കെയാണ് ഈ കളിയൊക്കെ കാണാൻ തുടങ്ങുന്ന ഒരു സമയമുണ്ട്.
അതെ ആ, അതെ അതെ അതെ.
എല്ലാരും കൂടെ ഒരുമിച്ച് ഒരു സ്ഥലത്തൊക്കെ പോയിരുന്ന് കാണുന്ന സമയമില്ല, അങ്ങനത്തെ സമയത്താ ആള് പുറകിന്ന് ഒറ്റ വർത്താനം, ഓ അത് പിടിച്ചില്ലായിരുന്നെങ്കിൽ ഫോറായിരുന്നു.
ഉം. ആ
എന്റെ പൊ- എല്ലാരും അങ്ങോട്ട് ചിരി തുടങ്ങി. സംഭവം ആളാളെ നിഷ്കളങ്കത കൊണ്ട് ആള് പറഞ്ഞു പോയ സംഭവമാണ്.
പറഞ്ഞതാണ്. അതെ അതെ.
പക്ഷെ ഇങ്ങനത്തെ ഒരു കണ്ടന്റ്, ഇങ്ങനത്തെ ഒരു കാര്യം പറയുമ്പോ ഒക്കെ എനിക്കത് ഓർമ്മ വരും. അതായത് ഓ അവിടെ അങ്ങനെ നിൽക്കുമായിരുന്നെങ്കിൽ, ഇങ്ങനെ നിൽക്കുമായിരുന്നെങ്കിൽ അവിടെ കബഡി.
അത് ഓർമ്മ വരിക. ആ ബോള് ആ സമയത്ത് ആ ഓസ്ട്രേലിയൻ ബൗളറെ എറിഞ്ഞ സമയത്ത് പക്ഷേ അത് അവനെ അടിച്ചില്ലെങ്കിൽ ആ കുറ്റിയായിരുന്നു, എനിക്ക് വിക്കറ്റായിരുന്നു പറയും.
ആ ആ അതന്നെ ആ ചിന്തയാണ്.
ആ അത്രേ ഉള്ളൂ.
എന്താണ് എന്താണെങ്കിലും ചിന്തയൊക്കെ നല്ലതാ, പക്ഷെ അവിടെ നിൽക്കുമ്പോഴും കൂടി ഈ ചിന്ത വേണമായിരുന്നു, അത്രേ ഉള്ളു.
ഉം. പുറത്തിറങ്ങി കഴിഞ്ഞിട്ട് പലർക്കും പലതും തോന്നും വേണമായിരുന്നു എന്നൊക്കെ.
പിന്നെ ആ എത്ര പേർക്ക് ബിൻസിയൊക്കെ പറഞ്ഞിട്ടില്ലേ, ബിൻ
ആ ബിൻസിക്കൊക്കെ എന്തൊക്കെ തോന്നിയായിരുന്നു. അതിനുശേഷമല്ലേ ആ, പോയി തളച്ചു മറിഞ്ഞത് റീ എൻട്രി നടത്തിയപ്പോ
എനിക്ക് വയ്യ ഇവരുടെ കാര്യം എന്തൊരു രസമല്ലേ, ചില സമയത്ത് ചിരി വരും.
ബിൻസി.
അപ്പൊ എന്തായാലും പോട്ടെ.
ഉം, ആ ശരി.